സോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ ഒരു അവാർഡ് മോസ്റ്റ് വൈബ്രന്റ് ഇൻഫ്ലുവൻസർ എന്നുള്ള കാറ്റഗറിയിൽ MSME excellence award 2024 കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. സോ ട്രിവാൻഡ്രത്ത് വെച്ച് എനിക്ക് തോന്നുന്നു നമ്മൾ ഒരുപാട് നാളിന് ശേഷം നമ്മൾ ഇപ്പോഴാണ് കാണുന്നത്. നിങ്ങളെല്ലാവരും പല പല സ്ഥലത്തു നിന്നാണ് വന്നത്. നിങ്ങളടുത്ത് ആദ്യം ഒരു വലിയ നന്ദി പറയുന്നത്, കാരണം നിങ്ങൾ ഒരുപാട് വെയിറ്റ് ചെയ്തു ഈ ഒരു ബൈറ്റ് കിട്ടാൻ വേണ്ടി. സോ അപ്പം കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പം സോഷ്യൽ മീഡിയ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എൻ്റെ ഈ ഒരു എനിക്കിപ്പോൾ ഒരു 10-33 വയസ്സ് കഴിഞ്ഞു. ഇത്രയും നാളിൻ്റെ ഇടയ്ക്കും ഈ ബിഗ് ബോസിന് ശേഷം പരിചയപ്പെട്ട ഈ ഒരു 5 പേരുമായിട്ടല്ലാതെ ഇനി വേറെ ഒരാളുമായിട്ട് വ്യക്തിപരമായിട്ട് ഒരു ഇഷ്യൂ ഇല്ല. ആരും ഇന്നേ വരെയും വന്നിട്ട് എനിക്ക് പേഴ്സണലി ഇഷ്യൂ ഉണ്ടെന്നൊന്നും ആരും പറഞ്ഞിട്ടുമില്ല. പിന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാത്ത പലരും എന്തെങ്കിലും പ്രശ്നങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഇഷ്യൂ അല്ല, മനസ്സിലായില്ലേ? രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 5 പേര് അല്ലെങ്കിൽ ഞാൻ ബിഗ് ബോസിലെ ഫെയിമിൽ അല്ലെങ്കിൽ നല്ലൊരു ഫെയിമിൽ നിൽക്കുന്ന ടൈമിലാണ് ഇവർ വന്നിട്ട് ഓരോന്ന് പറയുകയും ആ ഫെയിം എനിക്ക് ഗ്രാജുവലി കുറയുകയും ചെയ്തത്. ഓക്കെ, അവർ ഒരുപാട് ഇന്റർവ്യൂസും പിന്നെ ഒരുപാട് അലിഗേഷൻസും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ പെർഫെക്റ്റ് ആണെന്നോ അല്ലെങ്കിൽ ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം ശരിയാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ഞാനൊരു സാധാ മനുഷ്യനാണ്. ഞാൻ മഹാത്മാഗാന്ധിയാണെന്നോ പുണ്യാളനാണെന്നോ ഒന്നും ഞാൻ ഒരു സ്ഥലത്തും ഒരു കാര്യത്തും പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവർ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പൊ മാറ്റി പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക. അപ്പൊ അന്ന് എനിക്ക് ഇത്രയും ഡീഗ്രേഡിങ്ങും ഹറാസ്മെന്റും ട്രോൾസും കാര്യങ്ങളെല്ലാം വരാൻ അവർ പറഞ്ഞ പല ഇന്റർവ്യൂവിലുള്ള കാര്യങ്ങളാണ്. അവർ തന്നെ ഇപ്പൊ വന്ന് എന്റെ പ്രൊഫൈൽ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. മെയിൻ ആയിട്ടുള്ള രണ്ടുപേര് വന്നിട്ട് ലൈക്ക് അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റി പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ചെയ്ത ഇന്റർവ്യൂ ചെയ്ത മെയിനായിട്ട് ഡീഗ്രേഡിങ് ചെയ്തിരുന്ന വ്യക്തി പോലും ഇപ്പോൾ വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് ചെയ്ത് മാപ്പ് പറയുന്ന ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. ഞാൻ എന്തിനാണ് ഇത്രയും ഡീഗ്രേഡിങ് അല്ലെങ്കിൽ ഹറാസ്മെന്റ് അല്ലെങ്കിൽ ഇത്രയും ട്രോൾസ് ഏറ്റുവാങ്ങിയെന്നുള്ളത് എനിക്ക് അറിയത്തില്ല. ഇപ്പൊ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറയുന്നില്ല, എന്നും പറഞ്ഞ് അവർ പുണ്യാളന്മാരും അല്ല, മനസ്സിലായില്ലേ? ആരും പെർഫെക്റ്റും അല്ല. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ എൻ്റെ പല വീഡിയോസും ഇപ്പോഴും സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്നുണ്ട്, മനസ്സിലായില്ലേ? ആ ഇന്റർവ്യൂ ചെയ്തതും കാര്യങ്ങളെല്ലാം ഇപ്പം അവർ മാറ്റി പറയുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കാം, എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഈ ഇന്റർവ്യൂ ചെയ്ത പല ആൾക്കാരുടെ അടുത്ത് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ആ വീഡിയോസ് റിമൂവ് ചെയ്യാൻ അല്ലെങ്കിൽ മാറ്റാൻ വേണ്ടി നിങ്ങൾ റെഡിയാണോ? കാരണം ഇപ്പൊ അവർ തന്നെ അവരുടെ സ്റ്റേറ്റ്മെന്റ്സ് മാറ്റി പറയുന്നുണ്ട്. പിന്നെ എന്തിന്റെ പേരിലാണ് ഇപ്പോഴും എന്നെ ഹറാസ് ചെയ്യാനും ഇൻസൾട്ട് ചെയ്യാനും വേണ്ടി അതിലേക്ക് ഇടുന്നത് എന്നുള്ളത് എനിക്കറിയത്തില്ല. രണ്ടാമത്തെ കാര്യം, അവരുമായിട്ട് എനിക്കിനി ഒരു കൈൻഡ് ഓഫ് ഫ്രണ്ട്ഷിപ്പോ ഒരു കൈൻഡ് ഓഫ് കോൺടാക്റ്റോ വെക്കണമെന്ന് താല്പര്യപ്പെടുന്നില്ല. അവർക്ക് അവരുടെ വഴി, എനിക്ക് എൻ്റെ വഴി. ഓക്കെ, ചെയ്ത കാര്യങ്ങളെല്ലാം എൻ്റെ മനസ്സിലുണ്ട്, ഒന്നും മറക്കത്തില്ല. പക്ഷെ അവർക്ക് അവരുടെ വഴിയായിട്ട് അവർ പോട്ടെ, എൻ്റെ വഴിയിലേക്ക് അവർ വരെയും വേണ്ട. പിന്നെ ലീഗലി ഞാൻ പല കാര്യങ്ങളും മൂവ് ചെയ്തിട്ടുണ്ട്. സോ പല കാര്യങ്ങളും എനിക്ക് പറയുന്നതിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഓക്കെ, ലീഗലി മൂവ് ചെയ്യുന്നതുകൊണ്ട്, കേസ് ഫയൽ ചെയ്തുകൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയുന്നതിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അത് ഒഴികെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ സംസാരിക്കുന്നതാണ്. പിന്നെ വേറൊരു കാര്യം, ഈ സോഷ്യൽ ഞാൻ ഈ ഡീഗ്രേഡിങ് ഫേസ് ചെയ്യുന്ന 1-1.5 വർഷം ഞാൻ ഡീഗ്രേഡിങ് ഫേസ് ചെയ്യുന്ന സമയത്ത് പലരും നെഗറ്റീവ് കമന്റ്സും ചീത്തവിളിയും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് കമന്റ്സ് ആയിട്ട് പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഹെൽത്തി ക്രിറ്റിസിസം എനിക്ക് ഇഷ്ടമാണ്. എന്നെ പറഞ്ഞോ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചോ, അത് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ പറഞ്ഞാൽ എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല. പക്ഷെ അതൊന്നും നോക്കാതെ വെറുതെ വന്നിട്ട് ചീത്ത വിളിക്കുന്ന അല്ലെങ്കിൽ ഫേക്ക് അക്കൗണ്ട്സ് എന്ന് വന്നിട്ട് നെഗറ്റീവ് കമന്റ് ഇടുന്നവരുടെ അടുത്ത് എനിക്ക് പറയേണ്ട ഒരു കാര്യം, ഗുരുവാ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്ത് ലൈഫിൽ എവിടെയെങ്കിലുമൊക്കെ മുന്നേറാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലാതെ ഇതേപോലെ വന്നിട്ട് നെഗറ്റീവ് കമന്റ് ഇട്ടിട്ട് വെറുതെ ആവശ്യമില്ലാതെ നിങ്ങളുടെ തന്നെ ലൈഫ് വേസ്റ്റ് ആക്കാതെ. ഓക്കെ, രണ്ടാമത്തെ കാര്യം, എന്താ പറയാ, ഓക്കെ, ഇപ്പം ഈ പറഞ്ഞ കോൺട്രവേഴ്സീസിലൊന്നിലും ഞാൻ ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ചെയ്യുന്നില്ല. ആരുടെ ഒരു കാര്യത്തിനും ഞാൻ കോൺടാക്റ്റും ചെയ്യുന്നില്ല. അനാവശ്യമായിട്ട് എൻ്റെ പേര് അനാവശ്യമായിട്ടുള്ള കാര്യത്തിൽ വലിച്ചിഴക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം സീസൺ 6 റിലേറ്റഡ് ആയിട്ടുള്ള പല ഇഷ്യൂസിലും എൻ്റെ പേര് ഡ്രാഗ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിലൊന്നും ഞാൻ ഇൻവോൾവ് അല്ല, അത് പ്രത്യേകിച്ച് നോട്ട് ചെയ്തിട്ട്. പിന്നെ ഇത്രയും കാലഘട്ടത്തിൽ, I mean ഇത്രയും ഡീഗ്രേഡിങ് ഫേസ് ചെയ്യുമ്പോൾ പലരും സിൻസിയറായിട്ട് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു, സ്നേഹിക്കുന്നുണ്ടായിരുന്നു. ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും എപ്പോഴും കടപ്പെട്ടിരിക്കും. കാരണം ഇപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കൺസേൺ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ അടുത്ത് ഇപ്പോഴും ഞാൻ നന്ദി പറയുന്നു. പിന്നെ.